കുര്യൻ വല്യപ്പൻ എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കാരണം എൻ്റെ ഫാദറിൻ്റെ ഒരു കസിനാണ്. അങ്ങനെ ഞങ്ങൾക്ക് കുടുംബ ബന്ധം കൂടെ ഉണ്ട്. താനുമായിട്ട് പല നിലയിൽ വളരെ അടുപ്പം എനിക്കുണ്ടായിരുന്നു. അങ്ങ് പടിഞ്ഞാറെ സഭാംഗമായിരുന്നു, അവിടെ വളരെ സജീവമായിരുന്നു. മാത്രമല്ല ഞങ്ങൾ സത്യപ്രകാശിനിയുടെ പ്രവർത്തനത്തിനും ഒരുമിച്ച് സഹകരിക്കാനിടയായി. കുറേ നാൾ പൈലി വല്യപ്പൻ മരിച്ചതിന് ശേഷം അത് മുടങ്ങിക്കിടന്നിട്ട് വീണ്ടും അത് സത്യപ്രകാശിനി പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഞങ്ങളൊക്കെ കൂടെയായിരുന്നു. അന്ന് കുര്യൻ വല്യപ്പനും ഞാനും വില്യം സഹോദരനും സഹ പത്രാധിപന്മാരായിട്ട് ആ പ്രവർത്തനം ആരംഭിച്ചത് ഓർക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾ ഓർമ്മകൾ വരുന്നു. മാത്രമല്ല ഈ പുസ്തകം, ഈ കഷ്ടാനുഭവ സ്മരണകളെ പറ്റിയുള്ളത് ആദ്യം സത്യപ്രകാശിനിയിലെ ലേഖനങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ താൻ തന്നെ അത് പുസ്തകമായിട്ട് ഇറക്കി. ഒരിക്കൽ കെ ജി കുര്യച്ചൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. കുര്യൻ സാറ് കഷ്ടാനുഭവ സ്മരണ എന്നൊരു പുസ്തകം ഇറക്കിയിട്ട് താനിപ്പോൾ ഒരു കഷ്ടാനുഭവത്തിൽ കൂടെ കടന്നു പോവുകയാണ് എന്ന് പറഞ്ഞാൽ അത് ചെലവായി കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടി. താൻ അതിനുവേണ്ടി പലപ്പോഴും പരിശ്രമിക്കേണ്ടതായിട്ട് വന്നു എന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുക. അതുപോലെ വേറൊരു ദൈവദാസൻ പറഞ്ഞ നമ്മുടെ സി വി ശമുവേൽ സഹോദരൻ ഡിണ്ടിഗലിൽ വേല ചെയ്തിരുന്ന താൻ ഇപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലാണ്. താൻ പറഞ്ഞു, ഇങ്ങനെ ആരാധനയ്ക്ക് പോകുമ്പോൾ ഈ പുസ്തകത്തിലെ ഒരു അധ്യായമൊക്കെ ഒന്ന് വായിച്ചിട്ട് പോയാൽ അത് വളരെ തനിക്ക് പ്രയോജനകരമായിരുന്നിട്ടുണ്ട് എന്ന് താൻ പറഞ്ഞതും ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ എല്ലാ നിലയിലും വളരെ പ്രയോജനകരമായി തീരുന്ന ഒരു പുസ്തകമാണ് ഇതിപ്പോൾ. ജി എൽ എസ് ബോംബെ അവരാണിപ്പോൾ പുനർപ്രസിദ്ധീകരണം ചെയ്തിരിക്കുന്നത്. ജി എൽ എസിൻ്റെ ഒരു പ്രതിനിധിയും ഇവിടെ വന്നിട്ടുണ്ട്, പത്തനംതിട്ടയിൽ നിന്ന് ജസ്റ്റിൻ. ഏതായാലും ഈ പുസ്തകം ഇപ്പോൾ എൻ്റെ കയ്യിലും ഇപ്പോൾ അന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകം ഇപ്പോൾ ഇല്ല, അന്നൊക്കെ അതുപോലെ സത്യപ്രകാശിനിയിലെ ലേഖനങ്ങളും ഒക്കെ വായിക്കുവാനായിട്ട് അന്ന് സാവകാശം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൂഫ് വായിച്ചപ്പോൾ കണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഈ വിശകലനത്തിൽ പറയാതിരുന്ന കാര്യമാണ്. അതായത് യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ കർത്താവിൻ്റെ പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയെ പറ്റി ഒരധ്യായം താനിതിൽ എഴുതിയിട്ടുണ്ട്. വളരെ അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങൾ ആ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ പല പോയിന്റുകളായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ പെടുത്തുവാൻ സാധിക്കും. കർത്താവ് ഈ സതുദ്യമത്തെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒന്നാമത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോൾ കുര്യൻ വല്യപ്പന് കഷ്ടാനുഭവമൊന്നും അനുഭവിക്കാനിടയായ സ്ഥിതി ഇതിന് പ്രസിദ്ധീകരണത്തിൽ വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശനം ചെയ്യുകയാണ്. ലിജോയുടെ ലിജോയുടെ അധ്വാനത്തെയും വളരെയധികം അഭിനന്ദിക്കുന്നു. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ തുടർന്ന് ചെയ്യാനിടയാകട്ടെ. ഈ സൈമൺ സാറിൻ്റെ ആ പുസ്തകം ഏതൊക്കെ പറഞ്ഞുകൊണ്ട് വേർപാട് പുസ്തകം ശരിയാക്കുന്നുണ്ടോ? അങ്ങനെ അത് പുനഃപ്രസിദ്ധീകരിച്ചാൽ വളരെ നന്നായിരിക്കും. എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു കോപ്പി ഇപ്പോഴും ഇരിപ്പുണ്ട്. അങ്ങനെ പഴയ പുസ്തകങ്ങൾ വീണ്ടും പ്രസിദ്ധീകരിച്ച് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് പ്രയോജനപ്പെടുത്തുവാൻ തക്കവണ്ണം കർത്താവ് ലിജോയെയും അതുപോലെ ബ്രദർ നെക്കോയെയും ഉപയോഗപ്പെടുത്തട്ടെ എന്നുകൂടെ ഞാൻ ആശംസിക്കുകയാണ്. ഇതാണ് പുസ്തകം, വളരെ മനോഹരമായിരിക്കുന്നു. ഇതിനകത്ത് കുര്യൻ ഫിലിപ്പിൻ്റെ പടമൊക്കെ ഉണ്ട്. ആദ്യത്തെ പുസ്തകത്തിൽ ഇത് ഇല്ലായിരുന്നു. അങ്ങനെ അന്ന് അങ്ങനെ പടം കൊടുക്കുന്ന ഒരു രീതിയില്ല. എന്നാൽ ഇപ്പോഴാണിങ്ങനെ പടം കൊടുക്കുകയും ചെറിയ ചരിത്രം എഴുതുകയും ചെയ്യുന്നത് അതൊക്കെ ഉണ്ട്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ചിന്തകളാണ് ഇതിലുള്ളത് എന്നുള്ളത് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. കർത്താവ് ഈ പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തെ ധാരണത്തെ പുനഃപ്രസിദ്ധീകരണത്തെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. ഓ, അത് വേണ്ട. ഓക്കെ, പടം എടുക്കുന്നതിന് കുഴപ്പമില്ല. ഓക്കെ.
കുര്യൻ സാറിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്ന കുരിപ്പാപ്പൻ എന്നാണ്. കാരണം എൻ്റെ ചെറുപ്പകാലങ്ങളിൽ പല ദിവസങ്ങളിലും വീട്ടിൽ വന്ന് താമസിക്കുകയും ധാരാളമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അവിടെ വരുമ്പോഴൊക്കെയും താൻ ചെയ്യുന്നതായ ആ പാട്ട് വളരെ ഗംഭീരമായിട്ട് ഉറക്കെ പാടുന്ന സ്വഭാവമായിരുന്നു. അവിടെ വരുമ്പോൾ ധാരാളമായി പാടിയിട്ടുള്ള എൻ്റെ ഓർമ്മയിലുള്ള പാട്ട് പിളർന്നൊരു പാറയെ നിന്നിൽ മറയട്ടെ എന്നുള്ള പാട്ടാണ്. അത് പാടുകയും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ട്യൂണുകൾക്ക് പ്രാധാന്യം കൊടുത്ത് പറയുകയും ചെയ്യുമായിരുന്നു. പിന്നീട് സാറിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് വരുന്ന ഓർമ്മ വർഷാവസാനം സാക്ഷി പറയുന്ന ഒരു സാക്ഷ്യമാണ്. കാരണം എല്ലാ വർഷവും ഡിസംബർ മുപ്പത്തൊന്നാം തീയതി താൻ സാക്ഷ്യം പറയുമായിരുന്നു. ആ സാക്ഷ്യത്തിൽ പറയുന്നത്, ഞാൻ ഇന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപതാണെങ്കിൽ അറുപത് വയസ്സ് പൂർത്തിയായി, എഴുപതാണെങ്കിൽ എഴുപത് വയസ്സ് പൂർത്തിയായി, അങ്ങനെ എല്ലാ വർഷവും ഒരു കൊല്ലം പൂർത്തിയാക്കി എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തിൽ ജനിച്ചു, ആയിരത്തി തൊള്ളായിരത്തി പത്താണെങ്കിൽ പത്ത് വയസ്സ്, അങ്ങനെ അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് വളരെ വിചിത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് താൻ അവിവാഹിതനായി നിന്നതിനെക്കുറിച്ച് ഞാൻ ചോദിക്കാറുണ്ട്. ഞാൻ ചെറുപ്പമായിരുന്നു, എന്നാലും അങ്ങനെ ചോദിക്കുമ്പോൾ അന്നത്തെ വൈദ്യശാസ്ത്രത്തിൽ തനിക്ക് ഒരു കുടുംബജീവിതം, ഒരു ലോങ് ലൈഫിനുള്ള ഹെൽത്ത് ഇല്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതുകൊണ്ട് പുള്ളി അവിവാഹിതനായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് അങ്കമാലിൽ സാക്ഷി പറയുമ്പോഴൊക്കെയും പറയും, ദൈവം ഒരു വർഷം കൂടി എനിക്ക് നീട്ടി തന്നു. അങ്ങനെ എല്ലാ വർഷവും ആ വാചകം താൻ ഓർപ്പിച്ച് പറയുമായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും താൻ ഇൻവോൾവ് ചെയ്ത് പ്രത്യേകാൽ സത്യപ്രകാശിനി പ്രസിൻ്റെ പ്രൂഫ് റീഡിങ്ങിനോടുള്ള ബന്ധത്തിൽ. കാരണം ആ ഞാനന്ന് സത്യപ്രകാശിനി പ്രസ്സിൽ ധാരാളമായിട്ട് പോകാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെയും അവിടെ ചെന്നിരിക്കും. അപ്പോൾ ഈ സത്യപ്രകാശിനിയുടെ പ്രൂഫ് റീഡിങ്ങും അതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യുന്ന പുസ്തകങ്ങളുടെ പ്രൂഫ് റീഡിങ്ങും ഈ കുര്യൻ സാറ് തന്നെയാണ് ചെയ്യാറ്. അങ്ങനെ നല്ലൊരു സമയവും ആ പ്രകാശിനി പ്രസ്സിൽ, ആദ്യം സത്യപ്രകാശിനി പ്രസ്, പിന്നെ പ്രകാശിനി പ്രസ്, ആ പ്രസ്സിലാണ് താൻ സമയം ചെലവഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഈ അങ്കമാലിയിൽ താമസമാക്കി ഞാൻ ബാങ്കിൽ വന്ന ശേഷം പല സമയവും അങ്കമാലി ഇങ്ങനെ ടൗണിലൊക്കെ ചുറ്റിയിട്ട് എൻ്റെ അടുക്ക വന്ന് കുറേ സമയം ഇരിക്കും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. ആ സമയത്ത് എന്താണ് ബാങ്കിങ്, എങ്ങനെയാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത് എന്നെല്ലാം ചോദിക്കുകയും പ്രത്യേകാൽ ഈ ബാങ്കിൻ്റെ പലിശ, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ പലിശ കണക്കാക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുകയും. കാരണം അന്ന് കാൽക്കുലേറ്റർ ഇല്ല, മറ്റു തരത്തിലുള്ള സംവിധാനങ്ങളില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങളിത് എങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് വിശദമായി പറഞ്ഞു കൊടുത്തു. അത് മനസ്സിലാക്കി. ആറാറ് മാസം കൂടുമ്പോൾ ബാങ്ക് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ പലിശ വരും. ആ പലിശ ഇട്ടത് പാസ്ബുക്ക് പതിച്ചിട്ട് എൻ്റെ അടുക്ക വന്ന് ചോദിക്കും, ഇത് ഞാൻ പഠിച്ച മെത്തേഡിൽ നോക്കിയിട്ട് ശരിയാകുമോ എന്ന് ചോദിക്കും. അങ്ങനെ ശരിയാക്കി കണക്ക് തീർത്ത് എല്ലാം കൃത്യം കൃത്യമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. അങ്ങനെ വളരെ കൃത്യനിഷ്ഠയോടുകൂടി ജീവിത കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും എല്ലാ കാര്യങ്ങളിലും ഒരു നിശ്ചയം ഉണ്ടായിരുന്നു. എല്ലാത്തിലും ദൈവഭയത്തിൽ ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. വളരെയധികം ചെറുപ്പക്കാരെ സ്നേഹിക്കുകയും ഉത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് പാട്ടിനോടുള്ള ബന്ധത്തിൽ. പിന്നീട് ഞാൻ ഓർക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, എല്ലാ വിവാഹ ദിവസങ്ങളിലും വിവാഹ തലേന്ന് ഞങ്ങൾ ചെറുപ്പക്കാരൊക്കെ കൂടി, അന്ന് ഈ ഓഡിറ്റോറിയം ഒന്നുമില്ല, പന്തലിടുകയും ഡെക്കറേറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. ആ പന്തൽ ഡെക്കറേഷനിൽ ഈ കുര്യൻ സാറ് വന്നിട്ട് ഈ എൻട്രൻസിൽ welcome എഴുതി വയ്ക്കുക. അത് ഈ പേപ്പറിൽ വെട്ടി മറ്റേ തുണിയേൽ പിൻ ചെയ്ത് ആ എൻട്രൻസിൽ പതിച്ചു വയ്ക്കും. അതുപോലെ തന്നെ വധൂവരന്മാർ ഇരിക്കുന്ന സീറ്റിന് പുറകിൽ ആ വധൂവരന്മാരുടെ പേരെഴുതി വയ്ക്കും. അതും കുര്യൻ സാറിൻ്റെ വകയായിട്ട് പേര് വെട്ടി ഒട്ടിച്ച് പിൻ ചെയ്ത് വൃത്തിയാക്കി അത് വയ്ക്കും. ആ ഒരു കാര്യം വളരെ ചിട്ടയായിട്ട് അങ്കമാലിയിലെ മിക്കവാറും എല്ലാ വിവാഹങ്ങൾക്കും ആ കാലയളവിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വിവാഹം കഴിയുമ്പോൾ ഉള്ള മംഗളഗാനം, ഞാൻ ആ പാട്ടിപ്പോൾ ഏതാണെന്ന് ഓർക്കുന്നില്ല, മംഗളഗാനം വളരെ ഉച്ചത്തിൽ പാടുന്നത് കുര്യൻ സാറായിരിക്കും. അത് ഭവന കല്യാണം കഴിഞ്ഞ് ഭവനത്തിൽ കയറിക്കഴിഞ്ഞാലും സാറിൻ്റെ ആ ഉച്ചത്തിലുള്ള പാട്ടാണ് കേൾക്കാൻ കഴിയുന്നത്. അങ്ങനെ എല്ലാ നിലയിലും അങ്കമാലി പടിഞ്ഞാറേ സഭയിൽ വളരെ അധികം അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ ചെയ്ത ഒരു വ്യക്തിത്വമാണ് കുര്യൻ സാറ്. ഇന്ന് ബ്രദറിനെക്കോ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിനോടും അതുപോലെ തന്നെ അനേകർക്ക് പ്രയോജനമാകത്തക്ക രീതിയിൽ അത് ആകുവാൻ തക്കവണ്ണം ഇടയാകുന്ന ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.